എന്തുണ്ട് ഇന്നത്തെ ഭക്ഷണം എന്തുണ്ട്?
ഹായ് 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 പ്രിയപ്പെട്ടവരെ, Ashliya Gangsലെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്കൂളിൽ വെജിറ്റബിൾ ബിരിയാണി ആക്കുന്നുണ്ട്. വെജിറ്റബിൾ ബിരിയാണി ആക്കുന്നതെല്ലാം നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഓക്കെ, ടാറ്റാ. ബൈ.
ആഗസ്റ്റ് മാസം 1-ാം തീയതിയാണ് ഈ വർഷത്തെ പുതുക്കിയ ഉച്ചഭക്ഷണ മെനു. വളരെ ആശയോടുകൂടിയാണ് കേരളം മുഴുവനെന്ന് പറയാം വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രഖ്യാപനം ചെയ്തുകൊണ്ടത്. അപ്പോൾ കുട്ടികളൊക്കെ വളരെ ആവേശത്തിലായിരുന്നു. Fried rice, tomato rice, coconut rice തുടങ്ങിയ അത് ഐറ്റംസൊക്കെ കിട്ടുമെന്നുള്ളതുകൊണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസം ഞങ്ങൾ 3 തവണ വ്യത്യസ്ത വിഭവങ്ങൾ നൽകി. Fried rice, lemon rice, tomato rice, ഇത് മൂന്നും പരീക്ഷിച്ചു. പക്ഷെ അത് വേണ്ടത്ര വിജയപ്രദമായിരുന്നു എന്ന് പറയാൻ പറ്റിയിട്ടില്ല. അതിന് 2-3 കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, തുടക്കത്തിൽ അരിയുടെ വേവ്, ചോറ് വെക്കുന്ന അരി ഇങ്ങനെ ആക്കിയെടുക്കുക എന്നുള്ള ചില പ്രയാസമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഓണത്തിന് ശേഷം ആദ്യത്തെ ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ് നമ്മളിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സാമഗ്രികൾ ഇന്നലെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇന്ന് ഏറ്റവും രുചികരമായൊരു ഭക്ഷണം നമ്മൾ ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും നല്ല ഈ അരി ഉപയോഗിച്ചിട്ട് സ്കൂളിൽ കുട്ടികൾക്കുള്ള ഫോർട്ടിഫൈഡ് റൈസ് ഉപയോഗിച്ചുണ്ടാക്കാവുന്ന ബിരിയാണിയിൽ ഏറ്റവും മികച്ച ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പറ്റിയതെന്ന് പറയാം. അപ്പോൾ അത് പാചകത്തൊഴിലാളി എന്ന രീതിയിൽ ബിന്ദു വളരെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതോടുകൂടി ഇന്നലെ അതിൻ്റെ സാധനം വാങ്ങുകയും ഇന്ന് PTA സഹകരണത്തോടു കൂടി അത് പ്രിപ്പയർ ചെയ്തു. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായി. അപ്പോൾ ഇത് നമുക്ക് അരി കൃത്യമായ അളവിൽ വേവിച്ചെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് തോന്നുന്നു. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഏത് റൈസും നമുക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് കുട്ടികൾക്ക് ഉപകാരപ്രദമായ ഇതിലാക്കിയെടുക്കാൻ സാധിക്കും എന്നതിലൊരു ആത്മവിശ്വാസം കൂടിയിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ആഴ്ചക്ക് ഒരു ദിവസം നമ്മൾ ഈ പുതുക്കിയ മെനു പ്രകാരമുള്ള ഇത് കൊടുക്കാൻ പറ്റും, ഉച്ചഭക്ഷണ മെനു പരിഷ്കരിച്ച മെനു പ്രകാരമുള്ള ഭക്ഷണം കൊടുക്കാൻ പറ്റുമെന്ന് ഇതോടുകൂടി ഉറപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 3 പ്രാവശ്യം കൊടുത്തപ്പോഴും നമുക്കൊരു ആത്മവിശ്വാസക്കുറവ് ഉണ്ടായതിന് കാരണം അത് ഇത്രത്തോളം വിജയിക്കുമെന്നതൊരു ഇതായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഇതോടുകൂടി കുട്ടികളെല്ലാം ഇഷ്ടപ്പെട്ടതോടുകൂടി നമുക്കത് ഫ്രൈഡ് റൈസ്, അതുപോലെ tomato rice, coconut rice, vegetable biryani എന്നിങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നൊരു വിശ്വാസം നമുക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ ഏതായാലും കുട്ടികളത് വളരെ ഉത്സാഹത്തോടെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ PTA പ്രവർത്തക സമിതിയുടെയും അതുപോലെ PTA അംഗങ്ങളുടെ എല്ലാവരുടെയും ഇത് ഈ കാര്യത്തിലുള്ള അകമഴിഞ്ഞ പിന്തുണ കൂടി ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായ വസ്തുത. അതിനാൽ ഈ ഉച്ചഭക്ഷണ പദ്ധതി നമുക്ക് നിലവിൽ ഇതേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള അഭിപ്രായം തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ കുട്ടികളുടെയും PTA-യുടെ ഒക്കെ സന്തോഷത്തിൽ നമ്മുടെ സ്കൂൾ പങ്കുചേരുകയും ഇനിയും നല്ല നല്ല വിഭവങ്ങൾ പരീക്ഷിക്കാനും അത് കുട്ടികൾക്ക് ലഭ്യമാക്കാനുമുള്ള ഒരു അവസരം ഇതുവഴി തുറന്നിരിക്കുകയാണ് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.
എങ്ങനെയുണ്ട്?
പാലട പരപ്പില് പാലട പ്രഥമന്റെ പായസപ്പെരുമകൾ പുകൾ കൊള്ളണ നാടിന്റെ പായസപ്പെരുമകൾ.
എന്തുണ്ട് ഇന്നത്തെ ഭക്ഷണം, എന്തുണ്ട്?
Flip that rhythm, we kick every time. Lyric and a beat, we kill every line. This time, I'm doing for the home city. Every dude is so cool, every girl is so pretty. Sunset at the beach, you know how we feel. മുടിഞ്ഞ ചോന്ന കല്ലുമ്മക്കായ, മുഹബത്ത് കൂട്ടിയ കട്ടൻ ചായ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.